അഹമ്മദാബാദ് വിമാനാപകടത്തിൽ കുറ്റക്കാരൻ പൈലറ്റാണെന്ന് ഇറ്റാലിയൻ മാധ്യമത്തിൽ വാർത്ത. ഇന്ത്യൻ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടിയ വിവരമെന്ന നിലയിലാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം അപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണം 3 ആഴ്ചക്കുള്ളിൽ പൂർത്തിയാക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി അറിയിച്ചത്.
പൈലറ്റ് സുമിത് സബർവാൾ മനഃപൂർവ്വം ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തെന്നാണ് ഇറ്റാലിയൻ മാധ്യമമായ കൊറിയേര ഡെല്ലാ സാറയിൽ വന്ന വാർത്ത. ഒരേ സമയം രണ്ട് സ്വിച്ചും ഓഫാകാൻ മറ്റു കാരണമില്ല. വിമാനത്തിന് സാങ്കേതിക തകരാറൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിൽ നിന്ന് കിട്ടിയ വിവരമെന്ന നിലയ്ക്കാണ് വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നേരത്തെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും പൈലറ്റിനെ പഴിചാരുന്ന പ്രാഥമിക റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്. ഇതിനെതിരെ ക്യാപ്റ്റൻ സുമിത് സബർവാളിന്റെ പിതാവ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അഹമ്മദാബാദിൽ തകർന്നു വീണ വിമാനത്തിൽ നേരത്തെയും തീപിടുത്തമടക്കമുള്ള ഗുരുതരമായ തകരാറുകൾ ഉണ്ടായിട്ടുണ്ടെന്ന റിപ്പോർട്ട് കഴിഞ്ഞ മാസം അമേരിക്കൻ സെനറ്റിൽ സമർപ്പിക്കപ്പെട്ടിരുന്നു. പിന്നാലെ ലണ്ടനിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള എയർ ഇന്ത്യയുടെ ഇതേ മോഡൽ വിമാനത്തിൽ ഇന്ധന സ്വിച്ചിൽ പൈലറ്റ് തകരാറും കണ്ടെത്തി. ചർച്ച ബോയിങ് കമ്പനിക്കെതിരെ തിരിയുന്ന വേളയിലാണ് ഇറ്റാലിയൻ പത്രത്തിൽ ഇങ്ങനെയൊരു വാർത്ത വരുന്നത്. അഹമ്മദാബാദിൽ അപകടം നടന്ന് 7 മാസം കഴിഞ്ഞിട്ടും അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അന്വേഷണ പുരോഗതി റിപ്പോർട്ടും സ്വീകരിച്ച നടപടികളെക്കുറിച്ചും റിപ്പോർട്ട് സമർപ്പിക്കാൻ സുപ്രീം കോടതി DGCAയോടും കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെട്ടു. 24 മുംബൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.